ഉസ്മാൻ തങ്ങളുടെ ജീവിതത്തിൽ മനസ്സമാധാനത്തിന്റെ വലിയൊരു കാരണം മഹദിയാണ്. നായില ബീവി ബനൂ കിലാബ് ഗോത്രക്കാരിയാണ്, നല്ല കവയത്രിയാണ്, സ്ഫുടമായ ഭാഷയിലേ സംസാരിക്കുകയുള്ളൂ. അവര് ഉസ്മാൻ എന്നവരെ വിവാഹം ചെയ്യുന്നത് ഉസ്മാൻ എന്നവർ പ്രായമായതിനു ശേഷമാണ്. ഉസ്മാൻ എന്നവരെ കല്യാണം കഴിക്കാൻ വേണ്ടി നായില ബീവിയെ ബനൂ കിലാബ് ഗോത്രക്കാർ അങ്ങ് തിഹാമയിൽ നിന്ന് ഇങ്ങോട്ട് മദീനയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ ബീവി അവിടെ വീട്ടിൽ വന്ന് ഉസ്മാൻ തങ്ങളുടെ മുഖാമുഖം വന്നിരിക്കുന്നു. കല്യാണത്തിന്റെ ആദ്യത്തെ ദിവസമാണത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു റഫഅ ഖലൻസുവതഹു അൻ റഅസിഹി, തലയിൽ നിന്ന് തൊപ്പി എടുത്തു. അപ്പൊ തൊപ്പി വെക്കുന്ന പതിവന്നുണ്ടെന്ന് മനസ്സിലായി. ഉസ്മാൻ എന്നവർ തൊപ്പിയെടുത്തു. തൊപ്പിയെടുത്തപ്പോ കഷണ്ടിയാണ്. കഷണ്ടിയിലൊക്കെ സന്തോഷമുള്ള കാര്യമാണ് ഈ പറയാൻ പോണത്. അപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ കഷണ്ടി പെണ്ണ് കണ്ടല്ലോ, ഭാര്യ കഷണ്ടി കാണുകയാണ്. ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, ലാ യഹൂലന്നകി മാ തറൈന മിൻ സ്വലഇ ഫഇന്ന തഹ്തഹു മാ തുഹിബ്ബീൻ. നായില, എന്റെ ഈ കഷണ്ടി കണ്ടിട്ട് നീ പേടിക്കണ്ടട്ടോ. എന്റെ ഭർത്താവിന് മുടിയില്ല എന്ന് പറഞ്ഞ്, കഷണ്ടിയാണെന്ന് പറഞ്ഞ് എന്നോട് ഇഷ്ടക്കുറവൊന്നും തോന്നണ്ടേ. ഫഇന്ന തഹ്തഹു മാ തുഹിബ്ബീൻ, ഈ തലന്റെ ഉള്ളിലെ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്റെ സ്വഭാവവും എന്റെ പെരുമാറ്റമൊക്കെ നിനക്ക് ഇഷ്ടമാവും, എന്റെ ബുദ്ധിയും എന്റെ കഴിവൊക്കെ. ഇത് കണ്ടിട്ട് നീ എന്ത് ചെയ്യണ്ട, കഷണ്ടി കണ്ടിട്ട് എന്നോടൊരു ഇഷ്ടക്കുറവൊന്നും തോന്നണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ മഹദി ഒന്നും മിണ്ടിയില്ല, മിണ്ടാണ്ടിരുന്നു. അപ്പോൾ ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, ഇമ്മ അൻ തഖൂമി ഇലൈഹി വ ഇമ്മ അൻ അഖൂമ ഇലൈകി. നായില, നിങ്ങളെ ഞാൻ അവിടെ വന്ന് കൈപിടിച്ച് കൊണ്ടുവരണോ, അല്ല നിങ്ങൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുന്നോ എന്ന് ചോദിച്ചു. ഇത് പറഞ്ഞപ്പോ നായില ബീവി സംസാരിച്ചു. ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നായില ബീവി സ്വഹാബിയത്തല്ല, താബിഇയത്താണ്. ഒരുപാട് സ്വഹാബിയത്തുകളെ കണ്ട് വളർന്ന മഹദിയാണ്. അങ്ങനെ അവർ ഹംദും സ്വലാത്തൊക്കെ ചൊല്ലി ഒരു ചെറിയൊരു ചെറു പ്രഭാഷണം ഉസ്മാൻ തങ്ങളുടെ മുമ്പിൽ അവർ ചെയ്തിരുന്നു കാണാം. അമ്മാ ദകർത മിനസ് സ്വലാ, നിങ്ങളെ ഈ കഷണ്ടിയെ കുറിച്ച് പറഞ്ഞില്ലേ ഉസ്മാൻ എന്നവരെ, എന്റെ അഭിപ്രായം ഞാൻ പറയാം. ഫഇന്നീ മിൻ നിസാഇൻ അഹബ്ബു ബുഊലതിഹിന്ന ഇലൈഹിന്ന സാദത്തുസ് സുലഅ. ഞാൻ വേറെ പെണ്ണുങ്ങളെ പോലെ എന്നെ വിചാരിക്കണ്ട, കഷണ്ടി ഇഷ്ടപ്പെടുന്ന പെണ്ണാണ് ഞാൻ. സ്വന്തം ഭർത്താക്കന്മാരിൽ അസ്സാദത്തുസ് സുലഅ, നേതാക്കന്മാരായ കഷണ്ടിയുള്ളവരെ ഇഷ്ടപ്പെടുന്ന പെണ്ണാ ഞാൻ. ഇനി കഷണ്ടിയുള്ളവരൊക്കെ ഒരു നേതൃസ്ഥാനത്തേക്ക് വരും, അല്ലെങ്കിൽ നേതൃസ്ഥാനത്തേക്ക് വരുന്നവരിൽ അധികവും കഷണ്ടിയുള്ളവരാണ് എന്നൊക്കെ ഇതിന് സൂചന ഉണ്ട് ട്ടാ.
കുറെ വേൾഡ് ലീഡേഴ്സിൻ്റെ അടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും കഷണ്ടിയാണ്. നമ്മൾ ഈ മലയാളികൾ മുടിയൊക്കെ ചീകി വെക്കണ പോലെ ഇടങ്ങാറാണ്ട് അതൊന്ന് മുട്ടയടിച്ചാൽ തന്നെ എന്തൊരു ഭംഗിയാണ്. മുടിയൊന്ന് മൊട്ടയടിക്കണത് ഭയങ്കര ഭംഗി. കഷണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പകുതി ലാഭമാണ് ബ്ലേഡിന്, അത്രയും സൗകര്യമാണ്. അതങ്ങ് വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ഒരു നേതൃപാടവം, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അതിലുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി, ഒരു നേതൃസ്ഥാനത്തിരിക്കുന്നവരുടെ ഭംഗിയാണതിന്. അതുകൊണ്ട് ഉസ്മാൻ എന്നവരെ നേതാവായ കഷണ്ടിയുള്ള ആളുകളെ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളതിനെ പറ്റിയൊന്നും വിചാരിക്കേണ്ട, എനിക്കത് ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ ഇങ്ങോട്ട് വരണോ, നീ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരുന്നോ? ഞാൻ ഈ തിഹാമയിൽ നിന്ന് ഇങ്ങോട്ട് ഇത്രയും ദൂരം നടന്നു വന്നിട്ട് എൻ്റെ ഭർത്താവായ നിങ്ങൾ മുമ്പിൽ നിൽക്കെ ഒരു രണ്ടടി എനിക്ക് നടക്കാൻ എന്താണ് ഭാരം? അതുകൊണ്ട് ഞാൻ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞ് ഉസ്മാൻ എന്നവരെ വന്ന് വാരിപ്പുണർന്നു നായില ബീവി, നായില ബിൻത് ഫറാഫിസ റഹ്മത്തുള്ളാഹി തആല അലൈഹ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ വലിയ സ്നേഹം, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ എന്ന് പറഞ്ഞ കാരുണ്യവും മഹബ്ബത്തും അല്ലാഹു ഇട്ടുകൊടുത്തൊരു മഹദിയായിരുന്നു.